ഈ പപ്പുവിൻ്റെ ഡെഡിക്കേഷൻ കാര്യം പറയുന്ന അദ്വൈതം എന്നുള്ള പ്രിയദർശൻ്റെ പടത്തിൽ ഇത്രേ പ്രിയ പ്രിയം പറഞ്ഞുള്ളൂ. ആ, പപ്പുവേട്ടനെ ജസ്റ്റ് ആ ക്യൂ ഇങ്ങനെ ഒരാൾ പിടിച്ച് മാറ്റിയതേ ഉള്ളൂ. പക്ഷേ ദേഹോപദ്രവം ചെയ്ത മാതിരി ഒന്ന് പെർഫോം ചെയ്യണം. പുള്ളി പറഞ്ഞിരുന്നതിന് മുമ്പ് ആ ഉടുപ്പ് അങ്ങോട്ട് വലിച്ചു കീറി. എന്നിട്ട് ആ ആ കോഴിക്കോട് തറയുണ്ടല്ലോ, മറ്റേ ചെളിയെ കുളത്ത്, അതിലൊരു മൂന്ന് റൗണ്ട് ഉരുണ്ട്. എന്നിട്ട് എണീറ്റ് മുടിയൊക്കെ വെച്ചിട്ട് ആള് മാറി. എന്തോ ഗുരുതരമായിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ച മാതിരിയുള്ള രൂപമാക്കി എടുത്തു കഴിഞ്ഞു വിത്തിൻ സെക്കൻഡ്.
അദ്വൈതത്തിൽ മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്ന പോലെ ആ പഞ്ചായത്തിൽ ഈ പൈപ്പ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നൊരു ആള് ഭയങ്കരമാണ്. അപ്പോ ഈ പപ്പുവേട്ടനൊക്കെ എത്ര ശ്രമിച്ചിട്ടും പൈപ്പ് വരാത്തതാണ് ഈ ശ്രീനിവാസൻ വിളിച്ചു കഴിഞ്ഞപ്പം അറിയാതെ യാദൃശ്യമായിട്ട് പൈപ്പ് വരുന്നത്. അപ്പൊ ഇവര് ഫോൺ വിളിച്ചിട്ട് അതെങ്കിൽ കൊടുത്തുവിട്, എന്താ പൈപ്പ് നീ ഇറക്കണം എന്നൊക്കെ പുള്ളി മന്ത്രിയുടെ ഓഫീസിൽ വിളിക്കുമല്ലോ.
ഉം.
ശ്രീനേട്ടൻ പോയി കഴിഞ്ഞിട്ട് ആ ഫോണിന്റെ അടുത്തിരുന്നിട്ട് പുള്ളിക്കൊരു സംശയമുണ്ട്, ഇത് ശരിയായതാണോ അല്ലയോ എന്ന് പറയുന്നത്.
ഉം.
അങ്ങനത്തെ ചില കുഞ്ഞ് സാധനങ്ങൾ ഇടുന്നതില് ഏ എന്നിട്ട് ഇവര് കത്ത് കത്ത് എഴുതിക്കുമല്ലോ എല്ലാരെയും കൊണ്ട്.
എന്തായാലും ചെയ്തു പുള്ളി, എന്ത് പൊടി കിട്ടിയാലും വിടില്ല.
ആ പടത്തില് കത്ത് എഴുതിക്കുന്ന സീൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പപ്പുച്ചേട്ടനാണോ എഴുതിയെന്ന് നോക്കുമ്പം എല്ലാവരും എഴുതി നോക്കുമ്പം പുള്ളിയുടെ കൈയക്ഷരം അല്ല. അപ്പൊ വേണുചേട്ടൻ പറയും അല്ല എന്ന് പറയുമ്പോ പുള്ളി അവിടെ എല്ലാവരും ഈ നേരസ്ഥനൊന്ന് പോയിക്കോട്ടെ, ഈ ഈ ഈ നേരസ്ഥനൊന്ന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പോത്.
അതെ.
ഇങ്ങനെ നമ്മൾ ആലോചിക്കും എന്തോരം പടങ്ങളാണ്. എത്ര പടത്തിൽ ഏകദേശം പപ്പുച്ചേട്ടൻ ഉണ്ടാവും?
പപ്പുച്ചേട്ടൻ പപ്പട്ടൻ എൻ്റെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് സിനിമയിലുണ്ടാവും
നാൽപ്പത് സിനിമയിൽ പപ്പുച്ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ആ
കാരണം പപ്പട്ടൻ പിന്നെ ഒരു ഇതുള്ളത് അന്നത്തെ പല സമയം നമ്മളാരും ഇത് പറയല്ല, തിരക്കഥാകൃത്തുക്കൾ പലപ്പോഴും ഹാസ്യം ഉണ്ടാക്കലാണ് അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഇവിടെ ഒരു ഹാസ്യരംഗം ചേർക്കണം എന്നാണ് നമ്മുടെ വലിയ വലിയ തിരക്കഥാകൃത്തുക്കൾ എനിക്ക് എഴുതി തന്നിട്ടുള്ള സ്ക്രിപ്റ്റിലൊക്കെ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഹാസ്യരംഗം ചേർക്കണം എന്നുള്ളൂ, എന്താണെന്നില്ല, കഥാപാത്രം എന്താണെന്നില്ല. അപ്പോൾ അവിടെ വരുമ്പോൾ ഡിസ്കസ് ചെയ്യണം, പപ്പട്ടാ മാള അരവിന്ദനുണ്ടാവും, പപ്പോട്ടനുണ്ടാവും, പട്ടണത്തനുണ്ടാവും, ലളിത ചേച്ചി, ഇവരുടെ പേര് ലളിത ചേച്ചിയാണ് അന്ന് കോമഡിക്ക് പേര്. എൻ്റെ ആദ്യത്തെ സിനിമയിൽ തൊട്ടിട്ട് അവരാണ് ലളിത ചേച്ചിയുടെ മുഖത്ത് ക്യാമറ വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇവിടെ തുടങ്ങുന്നതാണ് എഴുപത്തേഴില്.
തുടങ്ങുന്നത്.
അപ്പോൾ എന്നിട്ട് അവിടെ ഡിസ്കസ് ചെയ്യണം, എന്ത് ചെയ്യാം ഡാ മോനെ ചന്ദ്ര എങ്ങനെ ചെയ്യട്ടാ ലളിത ചേച്ചി ചോദിക്കും. അപ്പം പപ്പോട്ടൻ വന്നിട്ട് ഡാ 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 ഞാൻ ഇങ്ങനെ ചെയ്യാടാ. എന്നിട്ട് പപ്പോട്ടിന് ചില ടെക്നിക്കുകളുണ്ട്, ഇത് അവരോട് പറയണ്ട, ഞാൻ ടേക്കിൽ ചെയ്തോളാം എന്ന് പറയും. കാരണം അവരെക്കാൾ നന്നായി ചെയ്യാൻ വേണ്ടിയിട്ട് ടേക്കിൽ ചെയ്യും.
ആ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം അങ്ങനെ ടേക്കിൽ ചെയ്തപ്പോൾ ഭാസി ചേട്ടന് ദേഷ്യം വന്നു.
അടൂർ ഭാസി.
അടൂർഭാസി ജലതരംഗം പറഞ്ഞ എൻ്റെ സിനിമയിൽ പപ്പേട്ടനും അടൂർഭാസിയും കൂടി അഭിനയിക്കുമ്പോൾ ഭാസി ചേട്ടൻ എല്ലാവരും ഓവർടേക്ക് ചെയ്ത് നന്നായി ചെയ്യും, ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യും, ആർക്കും വിട്ടുകൊടുക്കില്ല.
ഉം.
അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഐഡിയ പപ്പേട്ടനെ ഡിസ്കസ് ചെയ്തു. ഞാൻ പറഞ്ഞു ഇപ്പം മിണ്ടണ്ട പറഞ്ഞു. പപ്പേട്ടൻ അത് ടേക്കിൽ ചെയ്തു.
ഉം.
അത് കഴിയുമ്പോൾ ഭാസിയേട്ടൻ്റെ മുഖമൊക്കെ മാറി, മിസ്റ്റർ നിങ്ങൾ വല്ലതും ചെയ്യാൻ റിഹേഴ്സൽ ചെയ്ത് കാണിക്കണം, ടേക്കിലല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അദ്ദേഹം അതേ ചെയ്യാറുള്ളൂ, ഞാൻ പാടില്ല.
ആ പക്ഷെ വേറൊരാൾ ചെയ്തപ്പോ
ഈ പത്ത് മുപ്പത് പടം പപ്പുവേട്ടനെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, എന്നെങ്കിലും നിങ്ങൾ തമ്മിലൊന്ന് തെറ്റി എന്തെങ്കിലും ചൂടാവേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും, എന്നെങ്കിലല്ല, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും.
ആ ഉണ്ടല്ലേ.
കാരണം പപ്പോട്ടൻ ഈ പപ്പോട്ടനെ നമ്മൾ പറഞ്ഞു നോക്കും, കുറച്ച് കഴിയുമ്പോൾ പപ്പോട്ടനെ കാണാൻ പറ്റില്ല. എവിടെയാ പപ്പോട്ട പോയിരിക്കുന്നത്? അത് മോനെ എൻ്റെ നാട്ടിൽ നിന്ന് ഒരാൾ വന്നു.
ചുമ്മാ ഒരു ദിവസം നാല് പടം നാല് പടം അഭിനയിക്കും.
വെറുതെയാണ് വെറുതെയാണ്. ഇടയ്ക്ക് രണ്ട് മണിക്കൂർ പോയിട്ട് അപ്പുറത്തെ സ്റ്റുഡിയോ പോയിട്ട് അഭിനയിക്കുന്നുണ്ടാവും ഞാൻ കാണാതെ. എന്നിട്ട് അവിടെ പോയി പിടിച്ചുകൊണ്ടിരുന്നത് നമ്മള് നമ്മുടെ ഡേറ്റ് ആയിരിക്കും. ചോദിച്ചാൽ അത് അവര് പാവങ്ങളല്ലടാ, നിനക്ക് എപ്പോ വേണമെങ്കിൽ ഞാൻ തരില്ലേ, അവർക്ക് ഇന്നല്ലേ കൊടുത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യും. പപ്പോട്ടിന്റെ സ്ഥിരം പതിവാണ്. പക്ഷെ അവിടെ വന്നിരുന്ന് രാവിലെ വന്നിരുന്ന് അവിടെ കിടന്ന് തട്ടിക്കളിച്ച് ഉരുണ്ട് കളിച്ച് എങ്ങനെയും ആ ഹാസ്യരംഗം എന്താണെന്ന് പുള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് കറക്റ്റായി ചെയ്തിരിക്കും. അങ്ങനെയാണ് ആ മണ്ണിന്റെ മണമുള്ള കവിത അത് ഇതൊക്കെ പപ്പോട്ടൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിരിക്കാറുണ്ട്. മാളാരന്ദ്രൻ പപ്പോട്ടനോട് ആ പീരുമേട് മുഴുവൻ തെക്കുമുടക്കം നടന്നിട്ടുണ്ടാക്കുന്നതാണ്. ആ അഗ്നിവ്യൂഹം പറഞ്ഞ സിനിമയൊക്കെ ചെയ്യുമ്പോൾ അത് പന്ത്രണ്ട് ദിവസം കൊണ്ട് നാല് പാട്ടും നാല് ഫൈറ്റും സിനിമയും തീർത്തതാണ് ആ പടം.
ഇതൊക്കെ എങ്ങനെയാ ഇതൊക്കെ നടക്കുന്നത്? ഇതൊക്കെ കാണുമ്പോ വലിയ കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് വേറെ വല്ല പരിപാടികൾ അറിയാമോ?
അല്ല, ഞാൻ ഈ നൂറ്റി അറുപത്തേഴ് പടം ചെയ്തു, ഇത്രയും സംവിധാനം ചെയ്തതാണ്.
ഇത് എങ്ങനെയാണിത്?
അപ്പോൾ എന്തുമാത്രം ക്ഷമയുണ്ടെന്നുള്ളതിനൊരു തെളിവ് ഞാൻ പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് മോഹൻലാൽ പടത്തിൽ അഭിനയിച്ചിട്ട് ഇദ്ദേഹം കൊണ്ടാണ് ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കുന്നത്.
ആ
അപ്പം ആ ബോ ഒരു ബോഡി കൊണ്ടുവന്ന സീനിൽ പുള്ളി ഒരു കുടയായിട്ട് നിൽക്കുമ്പം അതിനകത്തുള്ള ഒരു വർക്കർ വന്നു പറഞ്ഞു, ഹലോ ഒന്ന് മാറി നിന്നേ, ഈ ഫ്രണ്ടിൽ ആർട്ടിസ്റ്റൊക്കെ നിൽക്കുന്നില്ല, അവരെ കവർ ഒന്ന് ബാക്ക് ചെയ്യുന്നേ ബാക്ക് ചെയ്യുന്നേ എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് ആ ഞാൻ ഞാൻ ബാക്ക് ചെയ്യുന്ന അങ്ങ് മാറി നിന്ന് വളരെ ഒബീഡിയൻ്റ് ആയിട്ട് ആ പയ്യൻ പറയുന്ന കേട്ട് അങ്ങ് മാറി നിന്ന്. ഞാൻ രാത്രി മോഹൻലാലിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം പുള്ളി പറയണു, അയ്യോ നൂറ്റി അറുപത്തേഴ് പടം ചെയ്ത ആളാണ്, ആ മനുഷ്യൻ്റെ അടുത്താണ് അവൻ പറഞ്ഞത്, അവനെ കാലി തൂക്കി തറയടിക്കുകയല്ലേ വേണ്ടത്.
അല്ല, അവർക്കറിയില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഞാനാരാണെന്ന് അറിയില്ല.
അതാണ്.
ഇത് ഇത് അവർക്കറിയില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അത് മാത്രല്ല, ഞാൻ
ഇത് രണ്ടും പറയുമ്പോഴേ ഒരു കാര്യമുണ്ട്. ഇത് രണ്ടും പറയുമ്പോ ഈ നമുക്ക് നമ്മളാരാന്നറിയാലോ. ചിലർക്ക് അത് വെച്ചിട്ടൊരു ദേഷ്യം വേണേ വരാം.
വരാം
ആ
നിനക്ക് ഞാൻ ആരാന്നറിയാവോടോ എന്നൊരു ചോദ്യം വരാം, വരാം.
വരാം വരാം.
നിങ്ങൾക്കത് വരുന്നില്ല അല്ലേ? അത് ഇപ്പൊ ഈ പറയുന്നൊരു സംഭവം ഇങ്ങനൊരു ആളോട് സാറ് പറഞ്ഞതിനകത്ത് കറക്റ്റാണ്. ഒരു പക്ഷേ ഇപ്പൊ ഈ ടി വി പരിപാടിയിൽ ഇന്ന് ഈ പരിപാടി എയർ ചെയ്യുമ്പം കാണുന്ന എത്രയോ പേർക്ക് ചിലപ്പോൾ പുതിയ മുഖമായിരിക്കും ഇത്. കാരണം ഡയറക്ടറിന് ഇത് മുഖം വന്നാ അറിയില്ല.
തീർച്ചയായിട്ടും.
അതിനെന്താ ഉദാഹരണം എന്ന് വെച്ചാൽ, ഈ അടുത്ത കാലത്ത് ഞാൻ ട്രെയിനിൽ വരുമ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, എന്താ പണി? ഞാൻ പറഞ്ഞു, ഞാൻ സിനിമയിൽ ഇങ്ങനെ ചെറിയ ജോലിയൊക്കെ ചെയ്യണു. എന്തോ ജോലി? ഞാൻ ഒരു ഡയറക്ടറാണ്. ഡയറക്ടറോ, എന്താ പേര്? പറഞ്ഞു, ചന്ദ്രകുമാർ. പണ്ടൊരു ചന്ദ്രകുമാർ ഉണ്ടായിരുന്നില്ല, അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, അയാളൊക്കെ തട്ടിപ്പോയിട്ട് കാലം കുറയാ. അല്ല, അല്ലാതെ ഇപ്പൊ ഞാൻ ഞാനാണ് അതൊന്ന് പ്രൂവ് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യം.
ഇത് പി ചന്ദ്രകുമാർ, പുതിയ ചന്ദ്രകുമാർ, മറ്റേത് പോയി. ഏ
അല്ലാതെ ഞാൻ അതിപ്പോ പറഞ്ഞ അവരെ തെളിയിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം അവർ നോക്കുമ്പോൾ പ്രേംനസീറിന്റെയും മധുവിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ചന്ദ്രകുമാറാണ്.
ആ
അപ്പൊ ഏതാണ്ട് ഒരു നയൻറ്റീൻ നയൻറ്റി ഫൈവ് ഇയേഴ്സ് എനിക്കും കാണണം, അതാണ് അവർ ധരിക്കുന്നത്.
ആ ആ നിങ്ങൾ വളരെ ചെറുപ്പത്തില് സിനിമ തുടങ്ങി അല്ലേ?
അപ്പൊ പിന്നെ ഞാൻ അവരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം. ഞാൻ പത്തൊമ്പത് വയസ്സിൽ ഡയറക്ടറായി. പതിനാല് വയസ്സിൽ ഉമ്മാച്ചു പറഞ്ഞ സിനിമയിലെ പി ഭാസ്കരൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് കയറുകയാണ്.
അന്ന് ജീവിതത്തിൽ കണ്ടുമുട്ടിയതാണ് മധുസാറിനെയാണ് ആദ്യമായി കണ്ട നടൻ. പിന്നെ മധുസാറായിട്ട് ജീവിതത്തിൽ ഒരുപാട് പടങ്ങൾ ചെയ്തു. മധുസാർ ഉമാ സ്റ്റുഡിയോൻ്റെ ഒരുപാട് പടങ്ങൾ ഡയറക്റ്റ് ചെയ്തു.
നമ്മൾക്ക് ചില സമയത്തൊക്കെ നമ്മൾ എന്തിനാ ഈ പരിപാടി ചെയ്യുന്നത്, നമ്മൾ എല്ലാ കാര്യത്തിനും എന്താണ് എന്ന് ചോദിക്കുമല്ലോ. അതിൻ്റെ അതിൻ്റെ കാര്യകാരണങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ എനിക്ക് വളരെ ഒരു സന്തോഷം തരുന്ന നിമിഷങ്ങളാണ്. ഒന്ന്, ആദ്യം ഞാൻ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാത്തത്, ഇങ്ങനെ ഒരാൾ മാറിക്കാൻ പറയുമ്പം നിങ്ങളുടെ ഒരു ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നുണ്ടാകുന്ന ഒരു അനുഭവം കൊണ്ടാണ് ദേഷ്യം വരാതിരിക്കുക, അല്ലെങ്കിൽ അത് അവൻ്റെ അറിവുകേടാണെന്ന ബോധ്യം നമുക്കുണ്ടാകുക എന്ന് പറയുന്നൊരു സ്ഥലമുണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്.
അതെല്ലാവരും ഇത് കാണുന്നവർ കണ്ട് പഠിക്കേണ്ടതാണ്. ഇപ്പം തന്നെ ഈ നൂറ്റി അറുപത്തേഴ് പടം ചെയ്തിട്ടുണ്ടെന്ന് കേരളത്തിൽ ഒരുപാട് പേർക്ക് അറിയില്ല. ഇതൊരു പുതിയ ഇൻഫർമേഷനാണ്.
ആ ഈ അവസരത്തിൽ ഞാൻ ഒരാളെ കൂടെ പപ്പുവേട്ടൻ്റെ ഓർമ്മകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പല ഹെഡിങ്ങുകൾക്ക് പറ്റിയ ഒരാളാണ് അദ്ദേഹം. എഴുത്തുകാരനാണ്, സംവിധായകനാണ്, ഗാനരചയിതാവാണ്. അങ്ങനെ നമുക്ക് പല മേഖലകളിൽ അദ്ദേഹത്തെ സിനിമയിൽ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ പറ്റിയൊരു സകലകലാ വല്ലഭനാണ്. ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ബാലു കിരിയത്ത് സാർ.
എൻ്റെ ശിഷ്യനും കൂടിയാണ്.
ഓ
ആ
ബാലു കിരിയത്ത് സാർ, ഞങ്ങള് പപ്പുവേട്ടൻ്റെ പല പല ഓർമ്മകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് സിനിമകളിൽ പപ്പുവേട്ടനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പപ്പുവേട്ടൻ്റെ നല്ല സുഹൃത്താണ്. പപ്പുവേട്ടൻ്റെ നല്ല ഓർമ്മകൾ എന്തെല്ലാമാണ് ആദ്യം?
പപ്പേട്ടനെ ശരിക്കും ഞാൻ ആദ്യമായി കാണുന്നത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി ആകാൻ വേണ്ടി കോളേജിൽ നിന്ന് മധ്യവേനൽ അവധി സമയം വരുമ്പോഴെല്ലാം ഞാൻ മദ്രാസിലേക്ക് പോകും. അന്ന് ബിച്ചു തിരുമല അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മാവൻ്റെ മകൻ,
അത് ബന്ധുവല്ലേ?
ആ
അമ്മാവൻ്റെ മകൻ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ എല്ലാ ഡയറക്ടേഴ്സിനും, എന്തിന് തെലുങ്ക് ഡയറക്ടേഴ്സിന് വരെ ഞാൻ പോയി കണ്ടിട്ടുണ്ട് ഒരു ചാൻസിന് വേണ്ടിയിട്ട്. എക്സെപ്റ്റ് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ അടുത്ത് മാത്രം പോയിട്ടില്ല. പോയിട്ട് കാര്യമില്ല എന്നൊരാളിൻ്റെ അടുത്ത് പറഞ്ഞു, പോണ്ട പോണ്ട പോണ്ടെന്ന് പറഞ്ഞു പേടിപ്പിച്ചുകൊണ്ടാണ് പോകാത്തത്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അങ്ങനെ എല്ലായിടത്തും പോയി. തിരുവനന്തപുരത്ത് മധുസാറിൻ്റെ അടുത്ത് പോയി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഒരു സിനിമ ആദ്യമായിട്ട് സംവിധാനം ചെയ്യാൻ പോകുന്നു I V ശശിയേട്ടൻ എന്ന് പറഞ്ഞിട്ട് ബിച്ചു തിരുമലയുടെ കൂടെ തന്നെ ഞാനൊരു വീട്ടിൽ പോയി. അതായത് രാമചന്ദ്രൻ എന്നൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബിച്ചു തിരുമല, മുരളി മൂവീസ് രാമചന്ദ്രൻ ചേട്ടൻ, അതെ രാമചന്ദ്രൻ ചേട്ടൻ, ബിച്ചു തിരുമല, I V Sasi, നമ്മുടെ വിപിൻ ദാസ് ക്യാമറാമാൻ, പിന്നെ music director A T Ummer, അങ്ങനെ ഒരു ഷെരീഫ് ഖാ, ആ അങ്ങനെ ഒരു എഴുത്തുകാരൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, അങ്ങനെ ഒരു സംഘം താമസിച്ച് അവിടുന്ന് അവരെല്ലാവരും മലയാളത്തിൽ പ്രമുഖരായി മാറി മാറിയിട്ടുണ്ട്.
മുരളി മൂവീസ് രാമേന്ദ്രൻ, ഷെറീഫ്.
അങ്ങനെ തിരുവനന്തപുരത്ത് ഒരു സംഘം ഉണ്ടായി. സുരേഷ് കുമാർ, പിന്നെ പ്രിയദർശൻ, അശോക് കുമാർ എന്ന് പറഞ്ഞിട്ട് ഒരു സംഘം തിരുവനന്തപുരത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാനൊരു ദിവസം ചെന്നപ്പോഴാണ് അവിടെ പപ്പുവേട്ടൻ സ്ഥിരം സന്ദർശകനാണ്. അങ്ങനെയാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത്. എന്നെ പരിചയപ്പെടുത്തുന്നത് മ്യൂസിക് ഡയറക്ടർ
എ ടി ഉമ്മറ
എ ഉമ്മക്കാണ് പരിചയ പരിചയപ്പെടുത്തുന്നത്. അത്രയേ ഉള്ളൂ, വലിയ സൗഹൃദമൊന്നും അന്നില്ല. അന്ന് ഒരു പത്രപ്രവർത്തകരും കൂടെയാണ്.
അത് ഉത്സവം സിനിമയല്ലേ?
ഓ
ഉത്സവം ഉത്സവം സിനിമയാണ്. കറക്റ്റ് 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 ഉത്സവം തന്നെയാണ്, ഉത്സവ സിനിമയുടെ.
ആ
അന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒരു ഇൻ്റർവ്യൂ അന്ന് വിസ്താരമായെന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന് വേണ്ടിയിട്ടൊരു ഇൻ്റർവ്യൂ എടുക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത്, അപ്പോഴും ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ ബാലകൃഷ്ണൻ സാറിൻ്റെ പുറകെ നടന്ന് അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് പബ്ലിഷ് ചെയ്ത് ഇങ്ങനെ ചായച്ചു വന്നപ്പോൾ തിരുവനന്തപുരത്ത് വച്ചൊരു സിനിമ ഷൂട്ടിംഗ് വന്നു അദ്ദേഹത്തിൻ്റെ, സിന്ദൂരം എന്നാണ്. ജെ സി സാറാണ് ഡയറക്റ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല ഒരു വീട് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ട് വീടുകൾ വേണം, ഒന്ന് പഴയതും ഒന്ന് പുതിയതും. ഒന്ന് നമ്മുടെ രാഗിണി മാഡത്തിൻ്റെ,
അഭിനേത്രിയായിട്ടുള്ള രാഗിണി മാഡത്തിന്റെ
രാഗിണി ലളിതാപത്മിനി രാഗിണി മാഡത്തിൻ്റെ രാഗിണി മാഡത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തിരുവനന്തപുരത്ത് ഇന്നത്തെ I G office, അതും
ഇന്നത്തെ I G office അവരുടെ വീടാണോ?
അവരുടെ വീടാണ്.
മാധവൻ തമ്പി അവരുടെ വീടാണ്
അതെ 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 ആ
അവരുടെ വീടാണ് ഇന്നത്തെ I G
വീട്,
അത്.
office.
ഇന്നത്തെ I G office
ചെറിയ വീട്.
ആ
ചെറിയ വീട്. അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് വീടുണ്ട്, മൂന്ന് വീടും അവരുടെ ആണെന്നാണ് തോന്നുന്നത്. ആ വീട്ടിൽ വീട് ചെന്ന് ഞാൻ തമ്പി അങ്കിളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചെയ്തോളൂ, ഷൂട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. വേറൊരെണ്ണം കുന്നുകുഴിയിൽ ഡാമർ ബ്രദേഴ്സിൽ എൻ്റെ ഒരു വീട്, പുത്തൻ വീട് പാല് കായ്ച്ചതേ ഉള്ളൂ, അതും സംഘടിപ്പിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഈ നമ്മുടെ തിരുവനന്തപുരം ഭാഷയെ പറഞ്ഞ ആ കുന്നു അല്ല, കുന്നുകുഴിയിലെ Damar brothers B K N Pillai, Damar brothers B K N Pillai.
കുന്നുകുഴിയിൽ അത് ഉണ്ണി വൈദ്യൻ, ഉണ്ണി വൈ ഉണ്ണി വൈദ്യൻ അതന്നെ അതന്നെ correct.
അപ്പോൾ ആ രണ്ട് വീടും സെറ്റ്. ആ ബി കെ എൻ പിള്ള എൻ്റെ ഒരു അകന്ന റിലേഷനാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ
അതായത് ഷൂട്ടിങ്ങിന് വേണ്ടി രണ്ട് വീട് വല്ലരും അറേഞ്ച് ചെയ്യാണ്.
അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ആ അപ്പോൾ തിരുവനന്തപുരം ഭാഷ പറഞ്ഞ അസ്മാദി എന്ന് പറയും, കൂടെ നടക്കുന്നവൻ, സിനിമാക്കാരുടെ കൂടെ നടക്കുന്നവൻ.
ആ അസ്മാതി.
ആ പക്ഷെ സംവിധായകനാകണമെന്നാണ് ആഗ്രഹം. അപ്പോഴും ഞാൻ കോളേജിൽ ഫൈനൽ ഇയർ ബി എസ് സിക്ക് പഠിക്കുകയാണ്, എം ജി കോളേജിൽ. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് അവിടെ വെച്ചിട്ടാണ് സാറിനെ പരിചയപ്പെടുന്നത്, ചന്ദ്രകുമാർ സാറിനെ. ചന്ദ്രകുമാർ സാറിനൊരു ഒരു ഒരു എനിക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ക്ലാപ്പ് എടുത്ത് തന്നത് പിന്നീട് വന്ന മധുരം തിരുമധുരം എന്നുള്ള സിനിമയിലാണ് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആവുന്നത്. ക്ലാപ്പ് എടുത്ത് തന്നത് ഡോക്ടർ ബാലകൃഷ്ണനാണെങ്കിലും ആദ്യമായിട്ടൊരു സ്ക്രിപ്റ്റിൻ്റെ ഒരു പേജ് വായിക്കാൻ തരുന്ന അദ്ദേഹമാണ്.
ആ
ഒരു മനുഷ്യൻ തരില്ല അന്നത്തെ കാലത്ത്, സ്ക്രിപ്റ്റ് കയ്യിൽ തരില്ല, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ സ്ക്രിപ്റ്റ് തരില്ല, അസിസ്റ്റന്റ് ഡയറക്ടറെ എഡിറ്റിങ്ങിൽ കയറ്റില്ല, എല്ലാം അകറ്റി നിർത്തും. ശകലം വിദ്യാഭ്യാസം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ജോലി പോക്കാണ്, അവനെ അടുപ്പിക്കില്ല അടുപ്പിക്കില്ല. സാറിന് അതറിയാം. അപ്പോൾ എന്തായാലും ശരി, എനിക്ക് സ്ക്രിപ്റ്റ് എടുത്തത്. അതുകൊണ്ട് ആ ഒരു എൻ്റെ ഗുരുവാണ് അദ്ദേഹം.
ഈ നമ്മള് വിദ്യാഭ്യാസ യോഗ്യത എന്നൊക്കെ കേട്ടിട്ടുണ്ട്, വിദ്യാഭ്യാസ അയോഗ്യത ആദ്യമായിട്ട് കേൾക്കുന്നത് ഇവിടെയാ. ആ
അപ്പൊ അവിടെ വെച്ച് ഒരു സംഘമുണ്ട് ഡോക്ടർ ബാലകൃഷ്ണൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു സംഘം. അതിലൊന്നാണ് പറവൂർ ഭരതൻ. അപ്പോൾ ഭരതൻ ചേട്ടൻ വന്നില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അറിയാൻ വന്നിട്ടില്ല. ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി. അങ്ങനെ പറ്റിക്ക് ഒരു ദിവസം വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഞാനുണ്ട്, കൊച്ചിൻ ഹനീഫയുണ്ട്, ഞങ്ങളെല്ലാവരും ഇരിക്കുമ്പോഴത്തേക്കും ഡോക്ടർ ബാലകൃഷ്ണൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഒരു പിള്ളച്ചേട്ടനാണ് production X K P C Pillachettan പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും?
K P C Pillai.
പുതിയത് ആരായിരുന്നാലും ശരി, തിരുവനന്തപുരത്ത് ആരെങ്കിലും കിട്ടുന്നെങ്കിൽ അത് വെച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ച ഒരു നാടകം കണ്ടു. ആ നാടകത്തിൽ ഒരു കോമഡിയനുണ്ട്, അസാധ്യമായിട്ട് അഭിനയിക്കുന്നു. പിന്നെ അതാരാണെന്ന് ചോദിച്ചു. ആരെന്ന് എനിക്കറിഞ്ഞൂടാ, മാള അരവിന്ദൻ എന്ന് പറയുന്നത് എന്നൊരു അനൗൺസ്മെൻറ്റ് കേട്ടു. പിള്ളേ ഒരു കാര്യം ചെയ്യും, എങ്ങനെയെങ്കിലും അയാളെ അപ്പോൾ കൊള്ളാമെന്നുണ്ടെങ്കിൽ. ഉടനെ ചന്ദ്രകുമാർ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, എങ്ങനെയുണ്ട്? പിന്നെ അപ്പോൾ ബാലു പറഞ്ഞു കൊള്ളാമെന്നിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പപ്പുവേട്ടൻ, അതിൽ അട്ടമാരൻ പപ്പുവേട്ടനെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഇങ്ങനൊരു നാടകത്തിലുള്ള ഒരാളെ അറിയാമോ എന്ന് ചോദിച്ചു. അറിയാമോ, മിടുക്കനാ, നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കുതിരവ മാള അരവിന്ദൻ ആദ്യമായി സിനിമ നടനായി വരുന്നത്. മാള അരവിന്ദൻ മാള എന്ന് ടെലഗ്രാം കൊടുത്തു. പിറ്റേ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം
അതപ്പോ പപ്പുവേട്ടനാണ് ഇതിനൊരു ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇവര് പറയുന്നത് ആ അയാള് നല്ല കലാകാരനാന്ന് പറഞ്ഞ ഒരാൾ വരാനായിട്ട് പറയുന്നത്.
ഗ്യാരണ്ടി കൊടുക്കുന്ന പപ്പുവേട്ടൻ പറഞ്ഞു.
ആ
പക്ഷെ എന്നിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ ബാലു എൻ്റെ കഞ്ഞിയിൽ പാറ്റയിടാനാണോ ശ്രമിക്കുന്നതെന്ന് കൂടെ ചോദിച്ചു. ചുമ്മാ തമാശ, അത് തമാശയായി ചോദിച്ചു.
ആ തമാശക്ക് ചോദിക്കുന്നതാ.
പക്ഷേ
കാരണം തമാശക്ക് അങ്ങനെ തമാശയാണല്ലോ, അല്ലെങ്കിൽ പിന്നെ ആ ആ ഗ്യാരണ്ടി ചോദിക്കുമ്പോ ഗ്യാരണ്ടി കൊടുക്കാണ്ടിരുന്നാ മതി.
ആ ഗ്യാരണ്ടി കൊടുത്തു, ഗ്യാരണ്ടി നല്ല നല്ലതാണ് വിളിച്ചോ നല്ലതാണ് വിളിച്ചോളാൻ പറഞ്ഞു.
നല്ലതാണ് വിളിച്ചോളാൻ പറഞ്ഞിട്ടാണല്ലോ ഇത് പറയുന്നത്. ആ
അങ്ങനെ വന്നു അദ്ദേഹം പിന്നെ സിനിമാ നടനായി മാറി. അത് വൈകുന്നേരം പക്ഷെ പറഞ്ഞു, ഈ നിൽക്കുന്ന പിന്നെ ഇദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറല്ല, ഡോക്ടർ ബാലകൃഷ്ണൻ്റെ വേണ്ടപ്പെട്ട ഒരാളാണ്, ഇദ്ദേഹവും പത്രപ്രവർത്തകനാണ്, ഇദ്ദേഹവും പിന്നെ റെക്കമെൻഡ് ചെയ്തത് ഞാനാണ്, ഞങ്ങൾ രണ്ട് ആണ് വേണ്ടത്. പിന്നെ പിന്നെ അസോസിയേറ്റ് ഡയറക്ടറും ഇതിന് സമ്മതം മൂളിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കഴിക്കില്ല, നമുക്കൊരു പൈ ഫുള്ള് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം ഇദ്ദേഹത്തെ കൊണ്ട് ഒരു ഫുൾ ബോട്ടിലൊക്കെ മേടിപ്പിച്ച് ഒരു പാർട്ടിയൊക്കെ നടത്തിച്ചു പപ്പുവേട്ടൻ.
ആ
അങ്ങനെയാണ് പപ്പുവേട്ടനായിട്ട് വലിയൊരു ആത്മബന്ധം ഉണ്ട്
ഒരു ആത്മബന്ധം ഉണ്ടാകുന്നത് ഈ മാളച്ചേട്ടനെ കാസ്റ്റ് ചെയ്യൽ വഴിയായിട്ടാണ് പപ്പുച്ചേട്ടനുമായിട്ടൊരു ബന്ധം ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്. ഞാൻ മദ്രാസിൽ ഞാൻ തിരക്കുള്ള ഡയറക്ടറായി കഴിഞ്ഞപ്പോൾ നമ്പർ ടു ഇന്ദിരാഗാന്ധി സ്ട്രീറ്റ്, അതായത് പിന്നെ പ്രസാദ് സ്റ്റുഡിയോയുടെ നേരെ എതിരെ, രാജുവിനൊക്കെ അറിയാം, അതിൻ്റെ എതിരെയുള്ള വഴി ചെന്നിട്ട് റൈറ്റിലോട്ട് തിരിച്ച് ലെഫ്റ്റ് തിരിച്ച് വലിയൊരു സ്ട്രീറ്റുണ്ട്. ആ സ്ട്രീറ്റിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള സിനിമാക്കാർ താമസിക്കുന്ന, ഫോർ എക്സാമ്പിൾ ബാലു മഹേന്ദ്രൻ എൻ്റെ വീട്ടിൻ്റെ നേരെ എതിരെ, എൻ്റെ വീട്ടിൻ്റെ താഴെ ഒരു ആർട്ടിസ്റ്റാണ് താമസിക്കുന്നത്, അതിൻ്റെ അപ്പുറത്ത് ഭാനുപ്രിയ, അതിൻ്റെ അപ്പുറത്ത് പിന്നെ വേറൊരു ആർട്ടിസ്റ്റ്, നേരെ എതിരെ നമ്മുടെ ഈ മ്യൂസിക് ഡയറക്ടർ ചിദംബരനാഥ് സാറ്, അദ്ദേഹത്തിൻ്റെ മകൻ രാജാമണി, അതിൻ്റെ അപ്പുറത്ത് പപ്പുവേട്ടൻ, അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ രതീഷ്, നടൻ രതീഷ്, ഇങ്ങനെ ഒരു സംഘം താമസിക്കുന്ന ഒരു സ്ഥലത്താണ്.
രാജമണി സാറ്.
അപ്പോൾ അപ്പോൾ അങ്ങനെ ഞങ്ങൾ
ആ സ്ട്രീറ്റിലാണ് ഏറ്റവും കൂടുതൽ സോഡ ചിലവാകുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ കാര്യം അറിയില്ല.
എന്താണെന്നറിയില്ല.
ആ സ്ട്രീറ്റിലെ ചെലവ് അന്ന്.